ധനമന്ത്രി nirmala sitharaman അവതരിപ്പിച്ച കേന്ദ്ര ബജറ്റിൽ ചില വസ്തുക്കളുടെ കസ്റ്റംസ് തീരുവ കുറയ്ക്കുമെന്നും ചിലതിനും ഉയർത്തുമെന്നും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതോടെ സ്വർണം ഉൾപ്പെടെയുള്ളതിന് വില കുറയുകയും പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾക്കടക്കം വില ഉയരുകയും ചെയ്യും. ക്യാൻസർ ചികിത്സയ്ക്കുള്ള മൂന്ന് മരുന്നുകൾ, മൊബൈൽ ഫോണുകൾ, ഇറക്കുമതി ചെയ്ത സ്വർണം, വെള്ളി, തുകൽ ഉൽപ്പന്നങ്ങൾ, സമുദ്ര വിഭവങ്ങൾ തുടങ്ങിയവയ്ക്ക് വില കുറയും. വില കുറയുന്നവ ഇവയൊക്കെയാണ്. ക്യാൻസർ ചികിത്സയ്ക്കുള്ള മൂന്ന് മരുന്നുകളെ അടിസ്ഥാന കസ്റ്റംസ് തീരുവയിൽ നിന്ന് ഒഴിവാക്കി. മൊബൈൽ ഫോണുകളുടെയും മൊബൈൽ ചാർജറുകളുടെയും അടിസ്ഥാന കസ്റ്റംസ് തീരുവ പതിനഞ്ച് ശതമാനമായി കുറച്ചു. ഇറക്കുമതി ചെയ്യുന്ന സ്വർണത്തിന്റെയും വെള്ളിയുടെയും കസ്റ്റംസ് തീരുവ ആറ് ശതമാനവും പ്ലാറ്റിനം ആറ് ദശാംശം നാല് ശതമാനമായും കുറച്ചു. ഫെറോനിക്കൽ, ബ്ലിസ്റ്റർ കോപ്പർ എന്നിവയുടെ അടിസ്ഥാന കസ്റ്റംസ് തീരുവ ഒഴിവാക്കി. ചെമ്മീൻ, മീൻ തീറ്റ എന്നിവയുടെ അടിസ്ഥാന കസ്റ്റംസ് തീരുവ അഞ്ച് ശതമാനമായി കുറച്ചു. തുകൽ ഉൽപ്പന്നങ്ങൾ, റെസിസ്റ്ററുകൾ നിർമ്മിക്കുന്നതിനുള്ള ഓക്സിജൻ രഹിത ചെമ്പിന്റെ അടിസ്ഥാന കസ്റ്റംസ് തീരുവ എടുത്തുകളഞ്ഞു. ഇനി വില കൂടുന്നവ ഇവയൊക്കെയാണ്. അമോണിയം നൈട്രേറ്റിന്റെ കസ്റ്റംസ് തീരുവ പത്ത് ശതമാനമായി ഉയർത്തി. ജീർണിക്കുന്നത് അല്ലാത്ത പ്ലാസ്റ്റിക്കുകളുടെ കസ്റ്റംസ് തീരുവ ഇരുപത്തിയഞ്ച് ശതമാനമായി ഉയർത്തി. ചില ടെലികോം ഉപകരണങ്ങളുടെ അടിസ്ഥാന കസ്റ്റംസ് തീരുവ പത്ത് ശതമാനത്തിൽ നിന്ന് പതിനഞ്ച് ശതമാനമായി ഉയർത്തി. പത്തു ലക്ഷം രൂപയിൽ കൂടുതലുള്ള നോട്ടിഫൈഡ് സാധനങ്ങൾക്ക് ഒരു ശതമാനം ടി സി എസ് ചുമത്തും. പി വി സി ഫ്ലെക്സ് ബാനറുകൾക്ക് വില കൂടും. ബജറ്റിൽ വിവിധ മേഖലകൾക്കായി നിരവധി പ്രഖ്യാപനങ്ങൾ നടത്തിയിട്ടുണ്ട്. പല കാര്യങ്ങളിലും സർക്കാർ കസ്റ്റംസ് ഡ്യൂട്ടി കുറച്ചിട്ടുണ്ട് എന്നും പ്രധാനമായും ക്യാൻസർ മരുന്നുകൾക്ക് ഡ്യൂട്ടി ഫ്രീ ആയിരിക്കുന്നു എന്നതും പ്രത്യേകതയാണ്. എന്തൊക്കെയാണ് വില കുറഞ്ഞതെന്നും എന്താണ് വില കൂടിയതെന്നും അറിയാം. രാജ്യത്ത് തുടർച്ചയായ മൂന്നാം തവണയും സർക്കാർ രൂപീകരിക്കുന്നത് ചരിത്രപരം തന്നെയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ തുടർച്ചയായി മൂന്നാം തവണയും രാജ്യത്ത് സർക്കാർ രൂപീകരിക്കുന്നത് ചരിത്രപരമാണെന്ന് ബജറ്റ് പ്രസംഗം ആരംഭിച്ച് ധനമന്ത്രി nirmala sitharaman പറഞ്ഞു. രാജ്യത്തെ ജനങ്ങൾ സർക്കാരിൽ വിശ്വാസമർപ്പിച്ചിട്ടുണ്ട്. ആഗോള സാഹചര്യം പണപ്പെരുപ്പത്തിൽ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. എന്നാൽ ഇന്ത്യയിലെ പണപ്പെരുപ്പം നിയന്ത്രണത്തിലാണ്. അത് നാല് ശതമാനം പരിധിയിലാണ്. ഇടക്കാല ബജറ്റിൽ ദരിദ്രർ, സ്ത്രീകൾ, യുവാക്കൾ, അന്നദാതാവ് എന്നിവർക്ക് ഊന്നൽ നൽകിയെന്ന് nirmala sitharaman പറഞ്ഞു. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ തുടർച്ചയായി തിളങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബജറ്റ് മുഴുവനും ഇവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. കാർഷിക മേഖലയിലെ ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിനാണ് ഞങ്ങളുടെ ഊന്നൽ. വികസിത ഇന്ത്യക്ക് ഇത് പ്രഥമ പരിഗണനയാണ്. സർക്കാരിന്റെ ഒൻപത് മുൻഗണനകൾ അദ്ദേഹം എണ്ണിത്തിട്ടപ്പെടുത്തി. കാർഷിക മേഖലയ്ക്കൊപ്പം നഗരവികസനം, തൊഴിൽ നൈപുണ്യ വികസനം, കാർഷിക ഗവേഷണം, ഊർജ്ജ സുരക്ഷ, നവീകരണം, ഗവേഷണം, വളർച്ച, അടുത്ത തലമുറയെ മെച്ചപ്പെടുത്തൽ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ബജറ്റ് അവതരണത്തിന് പിന്നാലെ രൂപയുടെ മൂല്യത്തിൽ സർവകാല ഇടിവാണ് രേഖപ്പെടുത്തിയത്. അമേരിക്കൻ ഡോളറിനെതിരായ ഇന്ത്യൻ രൂപയുടെ മൂല്യം ചരിത്രത്തിലെ ഏറ്റവും താഴ്ന്ന നിരക്കിലെത്തി. ദീർഘകാല മൂലധന നിക്ഷേപങ്ങളിൽ നിന്നുള്ള നേട്ടങ്ങൾക്ക് ഏർപ്പെടുത്തിയിട്ടുള്ള നികുതി പത്ത് ശതമാനത്തിൽ നിന്ന് പന്ത്രണ്ട് ദശാംശം അഞ്ച് ശതമാനമാക്കി വർദ്ധിപ്പിച്ചത് ഉൾപ്പെടെയുള്ള ബജറ്റ് പ്രഖ്യാപനങ്ങൾക്കിടെ ഓഹരി വിപണിയിൽ വൻ ഇടിവുണ്ടായിരുന്നു. രൂപയുടെ മൂല്യം എൺപത്തിമൂന്ന് ദശാംശം ആറ് ഒൻപത് വരെയാണ് ഇന്ന് താഴ്ന്നത്. ഇതുവരെയുള്ള ഏറ്റവും താഴ്ന്ന നിലവാരം എൺപത്തിമൂന്ന് ദശാംശം ആറ് ഏഴ് ഏഴ് അഞ്ച് ആയിരുന്നു. ബജറ്റ് പ്രഖ്യാപനങ്ങൾക്ക് മുൻപ് ഇന്ന് രാവിലെ എൺപത്തിമൂന്ന് ദശാംശം ആറ് രണ്ട് ഏഴ് അഞ്ചായിരുന്നു നിരക്ക്. മൂലധന നേട്ടത്തിലുള്ള നികുതി ഉയർത്തുന്നതിന് പുറമെ ഓഹരികൾക്ക് ഉൾപ്പെടെയുള്ള ധനകാര്യ ആസ്തികൾ മേലുള്ള ഷോർട്ട് ടേം മൂലധന നേട്ട നികുതി പതിനഞ്ച് ശതമാനത്തിൽ നിന്ന് ഇരുപത് ശതമാനമാക്കി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻ ഇടപാടുകൾക്കുള്ള സെക്യൂരിറ്റീസ് ട്രാൻസാക്ഷൻ ചാർജുകൾ ദശാംശം പൂജ്യം രണ്ട് ശതമാനവും ദശാംശം പൂജ്യം ഒന്ന് ശതമാനവും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പ്രഖ്യാപനങ്ങൾക്ക് പിന്നാലെ സെൻസെക്സ് തൊള്ളായിരം പോയിന്റ് ഇടിഞ്ഞ് എഴുപത്തിയൊൻപതിനായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് ദശാംശം ആറ് നാല് വരെ നിലവാരത്തിലെത്തിയിരുന്നു. News desk, Keralakaumudi.